ചേച്ചിക്കാ ആ വെളിച്ചെണ്ണ ഒന്ന് പൊട്ടിച്ച് വെച്ച് തന്നെ.
എന്താ മോളെ വെളിച്ചെണ്ണ പൊട്ടിച്ചതാണാ? മോളെ നോക്കിയൊക്കെ ഉപയോഗിക്കട്ടാ. പത്തഞ്ഞൂറ് രൂപയാണ് വെളിച്ചെണ്ണക്ക്. നോക്കിയൊക്കെ ഉപയോഗിക്കട്ടാ. ആ വരാം.
അതിന് നിങ്ങളിങ്ങോട്ട് വാ, നിങ്ങൾക്കൊരു ബുദ്ധി ഞാൻ കാണിച്ചു തരാം. എന്നാ വന്നാലല്ലേ അറിയാൻ പറ്റുള്ളൂ എന്താ ചെയ്യാൻ പോണെന്നുള്ളത്. എനിക്കറിഞ്ഞൂടെ നല്ല ചെലവാന്നുള്ളത്. ഒരു ലിറ്ററിന് അഞ്ഞൂറ് രൂപയാണ് വന്നേക്കണത്. അപ്പൊ നമുക്കൊരു മാസം രണ്ട് ലിറ്റർ വെളിച്ചെണ്ണെങ്കിലും വേണ്ടി വരും. അതിനൊരു ഐഡിയ ഉണ്ട്.
എന്താ നിന്റെ ഐഡിയ? അതൊന്ന് പറഞ്ഞു തന്നെ. ഇതെന്ത് ചെയ്യണം? രണ്ട് വെളിച്ചെണ്ണയുണ്ട്, ഓയിലും ഉണ്ടല്ലോ, എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. എന്താണത്?
ആ ഞാൻ പറഞ്ഞുതരാം, ഒരു മിനിറ്റ് പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണ്. ആ എന്താണ്?
അതെ, മിക്കവരും സൺഫ്ലവർ ഓയിലും കൂടി വെളിച്ചെണ്ണക്ക് പകരം യൂസ് ചെയ്യാറുണ്ട്. എനിക്കാണെങ്കിൽ വെളിച്ചെണ്ണയുടെ മണം കുറച്ച് കിട്ടിയേ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടിട്ട് ഒരു പാക്കറ്റ് വെളിച്ചെണ്ണയും ഒരു പാക്കറ്റ് സൺഫ്ലവർ ഓയിലും. സൺഫ്ലവർ ഓയിലിന് വലിയ റേറ്റ് ഇല്ല, ഒരു നൂറ്റി മുപ്പത് രൂപ നമ്മ മേടിച്ചത് എന്തായാലും. ഇതിന് നാനൂറ് രൂപേൻ്റെ അടുത്ത് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് രണ്ട് ലിറ്റർ ആവും. അപ്പോൾ ഒരു ഫ്ലേവറും കിട്ടും, രണ്ട് മാ ഒരു മാസത്തേക്കുള്ള കാര്യങ്ങൾ നടക്കും. പോരെ?
കൊള്ളാലോ നിന്റെ ഐഡിയ. നിന്റെ ഐഡിയ വിമാനമല്ല, റോക്കറ്റാണ്, റോക്കറ്റ്.
റോക്കറ്റല്ല ഞാൻ പറയണില്ല, പൊക്കോടന്ന് ഇങ്ങനെയൊക്കെയല്ലേ ജീവിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ, കൊള്ളാം. ഉം, നോക്കാം, അടിപൊളി. അത് നമ്മൾ ഒഴിച്ച് ഇനി അടുത്തത് ഒഴിക്കണേ. അപ്പം ഞങ്ങൾ രണ്ടും മിക്സ് ചെയ്തിട്ടാ. സ്മെല്ലുണ്ട്.
വെളിച്ചെണ്ണ തീരെ വെളിച്ചെണ്ണ ഓയിലും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. മണമുണ്ട് കേട്ടോ അത്യാവശ്യം. വെളിച്ചെണ്ണയുടെ ഫ്ലേവർ വേണമെന്നുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യും.
അതെ,
സാമ്പത്തിക മാന്ദ്യമാണ് എല്ലാവർക്കും, സൂക്ഷിച്ച് ഉപയോഗിക്കാം.
വെളിച്ചെണ്ണ, തേങ്ങ എല്ലാത്തിനും വില കൂടിയിട്ടുണ്ട്. തേങ്ങ നമുക്ക് നൂറ് രൂപക്ക് അന്ന് അഞ്ച് നാലെണ്ണൊക്കെ വെച്ച്, ഇപ്പൊ രണ്ടെണ്ണം നമുക്ക് കിട്ടണത്.
ഇപ്പൊ രണ്ടെണ്ണം ഉണ്ടാണ്.
ഇപ്പൊ എന്തും കൊണ്ടും നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയി തന്നെയാണ്.
ബഡ്ജറ്റ് കൂടുകയല്ലാതെ കുറയുന്നില്ല.
കുറയണില്ല, കൂടുന്നൊന്നുമില്ല.
അന്നാ ശമ്പളം ഇട്ട് കൂടുന്നില്ല.
അതൊരു പോയിന്റാണേ. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഉപകാരപ്പെടും. Okay, bye.